أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذَا بُشِّرَ أَحَدُهُم بِالْأُنثَىٰ ظَلَّ وَجْهُهُ مُسْوَدًّا وَهُوَ كَظِيمٌ يَتَوَارَىٰ مِنَ ٱلْقَوْمِ مِن سُوءِ مَا بُشِّرَ بِهِ أَيُمْسِكُهُ عَلَىٰ هُونٍ أَمْ يَدُسُّهُ فِي التُّرَابِ أَلَا سَاءَ مَا يَحْكُمُونَ. صدق الله العظيم. സൂറത്തു നഹ്ല് അൻപത്തി എട്ട് ഒമ്പത്. വൈദാ ബുഷിറ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ, അഹദുഹും അവരിൽ ഒരാൾ, ബിൽ ഉൻസ പെണ്ണിനെ കൊണ്ട് അഥവാ പെൺകുട്ടിയെ കൊണ്ട്, ലല്ല വജുഹു അവൻ്റെ മുഖം ആയിത്തീരും, മുസ്വദ്ദൻ കരുവാളിച്ചത് അല്ലെങ്കിൽ കറുത്തിരുണ്ടത്, വഹുവ കലീം അത് കോപം കടിച്ചിറക്കുന്നതായ അല്ലെങ്കിൽ ദുഃഖം കടിച്ചിറക്കുന്ന നിലയിൽ. കലീം എന്ന് പറഞ്ഞാൽ കലമ എന്ന് പറഞ്ഞാൽ ദുഃഖം അല്ലെങ്കിൽ കോപം പുറത്ത് പ്രകടിപ്പിക്കാതെ അകത്തേക്ക് വിഴുങ്ങിയിട്ട് മുഖത്ത് കാണുന്ന ഭാവമാണ്, അതായിരിക്കെ എന്നർത്ഥം വഹുവ കലീം. യത്തവാറ അവൻ മറഞ്ഞിരിക്കുന്നു, മിനൽ ഖൗമി സമൂഹത്തിൽ നിന്ന്, മിൻ സൂഇ വിഷമം കാരണമായി, വിഷമത്താൽ, മാ ബുശ്ശിറ ബിഹ് അവൻ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടതിൻ്റെ, അയുംസിക്കുഹു അതിനെ പിടിച്ചു നിർത്തണമോ, അലാ ഹൂനിൻ നിന്ദ്യതയോടെ, അം അല്ലെങ്കിൽ യദുസ്സുഹു അതിനെ കുഴിച്ചു മൂടണമോ, ഫിത്തുറാബ് മണ്ണിൽ, അലാ അറിയണം, സാ അമാ യഹ്കുമൂൻ എത്ര ചീത്തയായതാണ് അവർ വിധിക്കുന്നത്.
മുകളിൽ അവർക്ക് ആൺമക്കളെന്ന് സൂചിപ്പിച്ചു. വയജ്അലൂന ലില്ലാഹിൽ ബനാത്തി സുബ്ഹാനഹു വലഹും മാ യഷ്തഹൂൻ. അവർ അള്ളാഹുവിന് പങ്കാളികളെ കൽപ്പിക്കുന്നു, അള്ളാഹുവിന് പെൺമക്കളെ കൽപ്പിക്കുന്നു, അവർക്ക് അവരിഷ്ടപ്പെട്ടതും അഥവാ ആൺമക്കളും എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അവർ അള്ളാഹുവിന് സങ്കൽപ്പിക്കുന്ന പെൺമക്കളുടെ കാര്യത്തിൽ അവരുടെ നിലപാടെന്താണ് എന്ന് തുറന്നു കാണിക്കുകയാണ്. അങ്ങനെ എത്രത്തോളം വിഡ്ഢിത്തമാണ്, എത്രത്തോളം തിന്മയിലധിഷ്ഠിതമാണ് അവരുടെ ഈ തെറ്റായ സങ്കല്പങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. അള്ളാഹുവിന് പെൺമക്കൾ ആണ് എന്ന് പറയുന്ന ആളുകൾക്ക് പെൺമക്കളാണ് എന്ന ഒരു സന്തോഷവാർത്ത കിട്ടിയാൽ എന്നാണ് വൈദാ ബുഷിറ അഹദുഹും ബിൽ ഉൻസ എന്ന് പറഞ്ഞത്. സന്തോഷ ഒരു കുട്ടി പെണ്ണാണെന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ ലല്ല വജുഹു മുസ്വദ്ദൻ വഹുവ കലീം, ദുഃഖം കടിച്ചിറക്കി മുഖം കറുത്ത് കരുവാളിച്ചതുപോലെയാകുന്നു. എന്നിട്ട് പിന്നെ അവൻ ആലോചിക്കുന്നു, യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി, ഈ അറിയിപ്പ് കിട്ടിയ സന്തോഷവാർത്തയുടെ വിഷമം കാരണം ജനത്തിൽ നിന്ന് ഒളിഞ്ഞിരിക്കണമോ? അവൻ ഒളിഞ്ഞിരിക്കുന്നു. എന്നിട്ട് അവൻ ആലോചിക്കുന്നു എന്ത്? ആ യുംസിക്കുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫി തുറാബ്, മാനക്കേടോടുകൂടി ഈ പെണ്ണിനെ പിടിച്ചു നിർത്തണമോ അഥവാ ജീവിക്കാൻ വിടണമോ, അതല്ല മണ്ണിൽ ആഴ്ത്തിക്കളയണമോ എന്ന് അവൻ ചിന്തിക്കുന്നു. രണ്ട് കൺഫ്യൂഷനാണുള്ളത്. ഒന്നുകിൽ ജീവിക്കാൻ വിടുകയാണെങ്കിൽ അത് വലിയ മാനക്കേടാണ് ഒരു പെൺകുട്ടിയുടെ ബാപ്പയാകുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മണ്ണിൽ താഴ്ത്തിക്കളയാം പിഞ്ചോമന പൈതലിനെ. അലാ സാഅമാ യഹ്കുമൂൻ, ഇങ്ങനെ പാരമ്പര്യത്തിൻ്റെ അതുപോലെ പരമ്പരാഗത മൂല്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അഭിരമിക്കുന്ന, തങ്ങളുണ്ടാക്കി വെച്ച സങ്കല്പങ്ങളിൽ അഭിരമിക്കുന്ന ആളുകൾ അതിലൂടെ എത്തിച്ചേർന്നിട്ടുള്ളത് എത്ര മോശം കാര്യത്തിലാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ പറയുന്നത്. അവിടെ ചില സംഗതികൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, രണ്ട് വട്ടവും രണ്ടിലും ബുഷിറ, കുട്ടി പെണ്ണാണ് എന്നത് സ്വന്തം നിലയിൽ തന്നെ ഒരു സന്തോഷ വാർത്തയാണ് എന്നാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. ഹദീസിൽ അത് വിശദീകരിച്ചത് അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു.
അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആല ജാരിയത്തൈനി ഹത്താ തബ്ലുഗ ജാഅ യൗമൽ ഖിയാമത്തി അനാ വഹു അനാ വഹുവ വലമ്മ അസാബിഅഹു. രണ്ട് പെൺകുട്ടികളെ ആരെങ്കിലും പോറ്റി വളർത്തി അവൾ വലുതാകുന്നത് വരെ എങ്കിൽ ഞാനും അവനും ഒന്നിച്ചു ചേർന്നാണ് പരലോകത്ത് വരിക എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മൻ ഉബ്തുലിയ മിൻ ഹാദിഹിൽ ബനാത്തി ബി ഷൈഇൻ കുന്ന ലഹു സിത്രൻ മിനന്നാർ, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തത്. ആരെങ്കിലും ഈ പെൺകുട്ടികളുടെ കാര്യത്തിൽ പരീക്ഷിക്കപ്പെട്ടാൽ അത് നരകത്തിൽ നിന്ന് അവർക്ക് മറയാകും. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മൻ ആല ബിനത്തൈനി ഔ സലാസൻ ഔ ഉഖ്തൈനി ഔ സലാസൻ ഹത്താ യബിന്ന ഔ യമൂത അൻഹുന്ന കുന്തു അന വഹിയ ഫിൽ ജന്നത്തി കഹാത്തൈനി വഅശാറ ബി ഉസ്ബുഇഹിൽ വുസ്താ വല്ലത്തി തലീഹ. ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തത്. രണ്ടോ മൂന്നോ പെൺകുട്ടികളെ ഒരാൾ വിവാഹിതരാകുന്നത് വരെ, ഹത്താ യബിന്ന എന്ന് പറഞ്ഞാൽ അവർ അവരെ പിരിയുന്നത് വരെ എന്നാണ്, അഥവാ വിവാഹം മൂലമോ അല്ലെങ്കിൽ മരണം മൂലമോ. ഔ യമൂത്ത അനുഹുന്ന കുന്തു അന വഹിയ ഫിൽ ജന്ന കഹാത്ത്, ഈ രണ്ട് വിരലുകൾ പോലെ ഞാനാകും എന്ന് പറഞ്ഞത്. ഇനിയുമുണ്ട്. മൻ കാന ലഹു സലാസു ബനാത്തിൻ ഫസബറ അലൈഹിന്ന വഅത്അമഹുന്ന വസഖാഹുന്ന വകസാഹുന്ന മിൻ ജിദ്ദത്തിഹി മിൻ ജിദത്തിഹി കുന്ന ലഹു ഹിജാബൻ മിനന്നാരി യൗമൽ ഖിയാമ. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തത്. ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടാകുകയും അവരുടെ കാര്യത്തിൽ ഇയാൾ സബർ കൈക്കൊള്ളുകയും അവരെ തീറ്റിപ്പോറ്റ് തീറ്റുകയും കുടിപ്പിക്കുകയും ഉടുപ്പിക്കുകയും സാധ്യമനുസരിച്ച് ഉടുപ്പിക്കുകയും ചെയ്താൽ അന്ത്യനാളിൽ നരകത്തിൽ നിന്ന് അയാൾക്കത് മറയാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ചില ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്, മൻകാന ലഹു സലാസു ബനാത്തിൻ ഔ സലാസു അഖവാത്തിൻ ഔ ബിൻതാനി ഔ ഉഖ്താനി. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നെണ്ണത്തിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ സഹാബിമാരിങ്ങനെ, അപ്പോ രണ്ട് പെൺകുട്ടികളാണെങ്കിലോ, ആ രണ്ട് പെൺകുട്ടികളും, ഒരു പെൺകുട്ടിയാണെങ്കിലോ ലഖാല വാഹിദ, അപ്പോൾ ഒരു പെൺകുട്ടി, ഒരു പെൺകുട്ടിയാണെങ്കിലും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ പെൺകുട്ടികളെ പോറ്റി വളർത്തുക, അവർക്ക് ജന്മം നൽകി പോറ്റി വളർത്തുന്നത് വലിയ പുണ്യകർമ്മമായിട്ട് അള്ളാഹു താല പരിഗണിക്കും എന്നാണ് ചുരുക്കത്തിൽ ആ ഹദീസുകളൊക്കെ പഠിപ്പിച്ചു തരുന്നത്.
അങ്ങനെ സ്വർഗം കിട്ടാനുള്ളൊരു എളുപ്പ വഴിയാണ് പെൺകുട്ടികൾ ഉണ്ടാകുക എന്ന് പറയുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു സന്തോഷ വാർത്തയാണ്. മൂന്ന് പെൺമക്കളാൽ പ്രയാസപ്പെടുന്നവൻ, ആ നീ സ്വർഗത്തിന് അർഹനായിരിക്കുന്നു. അതിലും വലിയൊരു സന്തോഷ വാർത്ത എന്താണുള്ളത്? പക്ഷേ ഈ മനുഷ്യർക്ക് അത് കേൾക്കുമ്പോൾ നേരെ തിരിച്ചാണ്. അവരുടെ മുഖമങ്ങ് കറുത്ത് കരുവാളിക്കും. കുട്ടി പെണ്ണായതിൻ്റെ വിഷമം അവർ മുഖത്ത് പ്രകടിപ്പിക്കും. അത് മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം. ആയിരത്തി നാനൂറ് കൊല്ലത്തിലധികം മുമ്പ് പറഞ്ഞ വർത്തമാനമാണിത്. ഇത്രയൊക്കെ പരിഷ്കാരം സിദ്ധിച്ചിട്ടും നമ്മുടെയൊക്കെ നാടുകൾ ഇപ്പോഴും അവിടെ തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് പെൺകുട്ടികളുടെ ജനസംഖ്യയിൽ ഭീമമായ ഇടിവ്, ആൺ പെൺ അനുപാതത്തിൽ അനുപാതത്തിൽ പെൺ പെൺ വിഭാഗത്തിൻ്റെ എണ്ണത്തിലുള്ള വമ്പിച്ച കുറവ് ഇപ്പോൾ സമൂഹത്തിൽ പെണ്ണ് കിട്ടാനില്ലാതെയാകുന്ന സ്ഥിതി വരെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് വസ്തുത. ആ കാട്ടറബിയുടെ സംസ്കാരമാണ് ഇപ്പോൾ വലിയ പരിഷ്കാരികൾ എന്ന് സ്വയം അഹങ്കരിക്കുന്ന ആളുകൾ കൊണ്ടു നടക്കുന്നത് എന്ന് ചുരുക്കം. അവരാലോചിച്ചിരുന്നത് യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി, ഒളിച്ചിരിക്കണോ, ഒരു പെണ്ണിൻ്റെ വാപ്പയാണ് എന്നതിൻ്റെ മാനക്കേടോർത്തുകൊണ്ട് ഒളിച്ചു കഴിയണോ? എന്താ കാരണം? അവരുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ സമ്പാദിക്കുക എന്ന് പറയുന്നത് കൊള്ളയടിക്കുക, ഇങ്ങനെ യുദ്ധം ചെയ്ത് പണമുണ്ടാക്കുക, വേട്ടയ്ക്ക് പോകുക, ഇതൊക്കെയായിരുന്നു. ഇതിലൊക്കെ പെൺകുട്ടിക്ക് കാര്യമായ റോളൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, അവളെ സംരക്ഷിക്കുക ശത്രുക്കളിൽ നിന്ന് അതൊരു ബാധ്യതയായി തീരുകയും ചെയ്യും. അപ്പോൾ ഒരാൾ കല്യാണം കഴിക്കുന്നത് ചിലപ്പോൾ നല്ലോണം പ്രസവിക്കുന്ന, നല്ല ആൺമക്കളെ പ്രസവിക്കുന്ന കുടുംബത്തിൽ നിന്ന് ഒരുത്തി അങ്ങനെ ആൺമക്കളെ പ്രസവിച്ചു, അപ്പോൾ അവളുടെ അനിയത്തിയെ പോയി കെട്ടുക, ഇതൊക്കെയാണ് നടന്നിരുന്നത്. അങ്ങനെ കുഞ്ഞുണ്ടാകുമ്പോൾ ഇത് പെൺകുഞ്ഞാ ആൺകുഞ്ഞാകും, നല്ല ഒരുത്തൻ കരുത്തനായവൻ ഉണ്ടാകും എനിക്ക് എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് കുട്ടി പെണ്ണാണെന്നുള്ള വിവരം കിട്ടുന്നത്. അപ്പോഴുണ്ടാകുന്ന മുഖഭാവമാണ് ഈ പറയുന്നത്. എന്നിട്ട് ഈ വിഡ്ഢികൾ ആലോചിക്കുകയാണ്, ഈ മാനക്കേടോടുകൂടി പെൺകുട്ടിയുടെ ബാപ്പയായി ജീവിക്കണോ, അതല്ല അന്തസ്സിന് വേണ്ടിയിട്ട് ദുരഭിമാന കൊല എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കുട്ടിയെ മണ്ണിൽ ആഴ്ത്തിക്കളയണമോ എന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് അള്ളാഹു പറയാണ്, അലാ സാഅമാ യഹ്കുമൂൻ, ഈ പെൺകുട്ടിയെ ഒഴിവാക്കണമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ എത്ര മോശം തീർപ്പിലാണ് അവരുടെ ചിന്താഗതി അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇന്നും അത് തന്നെയാണ്. കുട്ടി ഗർഭമുണ്ട് എന്നറിയുമ്പോൾ പരിശോധന നടത്തുക, എന്നിട്ട് ആലോചിക്കുകയാണ്, പെണ്ണാണ് എന്നറിയുമ്പോൾ, ഒന്നാമത്തെ കുട്ടി തന്നെ പെണ്ണാണ് എന്നറിയുമ്പോൾ ഒരു സമാധാനിപ്പിക്കലാണ്, സാരമില്ല, മാനക്കേടോടുകൂടി നിലനിർത്തണോ അല്ലെങ്കിൽ കാട്ടറബി എല്ലാ അറബികളും എല്ലാ കുട്ടികളെയും കൊന്നു എന്നല്ലല്ലോ, ചില ഗോത്രങ്ങൾ. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള മർമ്മങ്ങളിൽ ആൺകുട്ടിയെ പ്രതീക്ഷിച്ച് കല്യാണം കഴിച്ചിട്ട് പെൺകുട്ടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലാണത് നടന്നിരുന്നത്. അല്ലാതെ എല്ലാവരും എല്ലാ പെൺകുട്ടികളെയും കൊല്ലുകയായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആരും പ്രസവിക്കാനുണ്ടാവില്ലല്ലോ. അങ്ങനെ കുട്ടി പെണ്ണാണെന്നറിയുമ്പോൾ ജനിച്ച ശേഷം കൊല്ലുക, അതായിരുന്നു പരിപാടി. ആധുനിക പരിഷ്കൃത സമൂഹം ജനിക്കാൻ പോലും അനുവദിക്കാതെ അർഹാം റഹ്മത്തിൻ്റെ ഉറവിടം എന്ന അർത്ഥത്തിൽ അള്ളാഹു താല പ്രയോഗിച്ച കാരുണ്യത്തിൻ്റെ ഉറവിടം എന്നർത്ഥത്തിലാണ് അർഹാം റഹ്മ് എന്ന് പറയുന്നത്. ആ ഉറവിടം കൊലക്കളമാക്കി മാറ്റി കത്രിക കയറ്റി വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി പുറത്തു കളയുന്ന അതിനെയാണ് വലിയ പരിഷ്കാരം എന്ന് പറയുന്നത്. മണ്ണിൽ ജനിക്കാൻ പോലും അനുവദിക്കുന്നില്ല. പുരോഗതിയുടെ പേരിൽ മനുഷ്യൻ സ്വയം അവന് വേണ്ട മൂല്യങ്ങൾ സ്വയം നിർമ്മിക്കുന്നതിൻ്റെ പേരിൽ എത്ര ചീത്തയായ എത്ര മോശമായ തീർപ്പുകളിലാണ് ആധുനിക സമൂഹവും എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കുഫ്ർ ജാഹിലിയത്ത് കുഫ്ർ ജാഹിലിയത്താണ്. ഇക്കാലത്തും എത്ര പഴയ കാലത്തും എത്ര ആധുനിക കാലത്തും ഒരു വ്യത്യാസവുമില്ല എന്ന് അള്ളാഹു താല സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ വഴിയിൽ സഞ്ചരിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വഅൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.